നമസ്കാരം. കറുപ്പ് കണ്ടാൽ നമ്മുടെ മുഖ്യമന്ത്രിക്ക് അങ്ങ് കലിയിളകും. എന്നാ പിന്നെ വെള്ള പൂശിയേക്കാം. അങ്ങനെ വെള്ള പെയിന്റ് അടിച്ച് റോഡിലിറങ്ങിയപ്പോൾ പോലീസ് പിടിയിലായി പഞ്ചായത്ത് മെമ്പർ. മുഖ്യമന്ത്രിക്കെതിരെ വേറിട്ട പ്രതിഷേധവുമായി രംഗത്തെത്തിയത് കൊല്ലം തലവൂർ പഞ്ചായത്ത് BJP അംഗമായ രഞ്ജിത്താണ്. രസകരമായ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
സാറേ, ഇത് നോക്കൂ സാറേ, എന്റെ ഈ മൊബൈൽ പോലും, കറുത്ത മൊബൈൽ പോലും ഞാൻ വെളുപ്പാക്കി.
അതൊക്കെ
വരത്തില്ല സാർ, വരത്തില്ല. ഇല്ല സാർ, വരത്തില്ല. രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനോ ആവട്ടെ, രാജാവ് രാജാവാണ്, നമ്മൾ അടിമകളാണ്. ഈടിക്കുറ്റിയൊക്കെയാണ് ഇവിടെ ഇടുന്നത്. ആ? രാജാവ് ഇരുന്നിടത്ത് ഇത് ബോംബൊന്നും അല്ലല്ലോ. ഇത് എന്റെ പേരിൽ ഇനി ഞാൻ പ്രതിഷേധത്തിന് വന്നേയില്ല. എന്റെ പേരിൽ ഇനി എറിയാൻ വല്ല വെച്ചേക്കുവന്നോ? ദേവി അമ്മച്ചി ഇവിടെ നിന്ന് നാരങ്ങ ഒന്നും എടുത്ത് എറിഞ്ഞോളല്ലേ. ഈ കമ്പിയൊക്കെ എടുത്ത് മാറ്റിയേ, കമ്പിയെല്ലാം മാറ്റിയ. ഇന്ന് രാജാവ് വരുന്ന ദിവസമാണ്. കമ്പി ആയുധങ്ങളോ ഒരു കാര്യം കാണുന്നില്ല. ഇതൊക്കെ മെറ്റലാണ്. അമ്മച്ചി, ഇതെന്താണ് എറിയാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്? ഇത് ആരെങ്കിലും വരുമ്പോ എന്റെ രാജാവിനെ കൂടെ എറിഞ്ഞാലോ? കേസ് ആർക്കാണ്? വാർഡ് മെമ്പറിനാണ്. ഇന്ന് കറുപ്പിട്ട് അറസ്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ടില്ലേ, മൊത്തം വെള്ളമടിച്ചിട്ട്. ഇതൊക്കെ എടുത്ത് മാറ്റി വെക്ക്. ഇന്നത്തേക്കും രാജാവ് പോയിട്ട് ഇതൊക്കെ എടുത്ത് വെച്ചാൽ മതി. അത് ബാക്കിയാ. അത് ഈ വലിയ കല്ലുകളൊക്കെയാണ് എടുത്തിട്ടിരിക്കുന്നത്. ഇത് ആരെങ്കിലും വണ്ടിയിലൊക്കെ എറിഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ. അയ്യോ, പ്രതിഷേധമല്ല, എന്റെ രാജാവിന്റെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കാൻ ചെയ്യുന്നതാണ്. എന്റെ രാജാവിന്റെ മനസ്സ് വിഷമിപ്പിക്കാൻ പാടില്ല, അതുകൊണ്ടാണ്. അത് തന്നെ നമ്മുടെ വാർഡിലൂടെ ഒന്ന് പോവുകയാണല്ലോ രാജാവ്.
അതിനൊരു സന്തോഷത്തിൽ ചെയ്യുക.
ഏതാ?
അതിനൊരു സന്തോഷത്തിൽ ചെയ്യുക.
അയ്യോ, തീർച്ചയായിട്ടും സന്തോഷത്തെ ചെയ്യുവല്ല, ദുഃഖിച്ച് തന്നെ ചെയ്യുവാണ്. ജയിലിലോട്ട് പോകാനിപ്പം വയ്യ. എന്റെ കറുപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുന്നാണ് പറഞ്ഞിരിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്ന്. അപ്പോൾ ഇതിനു മുമ്പൊരു പിന്നെ കറുത്ത ഷർട്ടിട്ടൊരു വാർഡ് മെമ്പർ എന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്.
പത്തനാപുരത്ത് മുഖ്യമന്ത്രി എത്തുന്നതിന് അല്പം മുമ്പാണ് തലവൂർ പഞ്ചായത്ത് അംഗം രഞ്ജിത്ത് വേറിട്ടൊരു പ്രതിഷേധമങ്ങ് നടത്തിയത്. കറുപ്പ് നിറമുള്ള തന്നെ മുഖ്യമന്ത്രി കടന്നു പോകുന്ന വഴിയിലെങ്ങാനും കണ്ട പോലീസ് അറസ്റ്റ് ചെയ്യുമോ എന്ന് ഭയന്നാണ് താൻ വെള്ള പെയിന്റ് അടിച്ചതെന്നായിരുന്നു രഞ്ജിത്തിന്റെ മറുപടി. വ്യത്യസ്തമായ പ്രതിഷേധ മുറകൾ കൊണ്ട് ആശാൻ മുമ്പും വൈറലായിട്ടുണ്ട്. അത്തരത്തിലൊന്നായിരുന്നു KSEBക്ക് 9737 രൂപയുടെ ചില്ലറ പണിയങ്ങ് കൊടുത്തത്. പല പ്രതിഷേധങ്ങളും നടന്നിട്ടുണ്ടെങ്കിലും ഇതൊരു വല്ലാത്ത ജാതി പ്രതിഷേധമായിപ്പോയി. Entertainment desk, third eye news, Kollam.